നമ്മൾ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഏകദേശം ആ, ഏകദേശം ഒരാഴ്ച അടുപ്പിച്ച് ഈ പറയുന്ന പുറത്തു പോയ കണ്ടസ്റ്റൻസ് വരുന്നൊരു കാഴ്ചയാണ് കണ്ടത്. വരുന്നവരെല്ലാം ഈ പറയുന്ന പോലെ ഉം, അഞ്ചു പേരാണല്ലോ ഇപ്പൊ മെയിൻ ആയിട്ടുള്ളത്. അതിൽ നാല് പേർക്കും കൃത്യമായിട്ടുള്ള പുറത്ത് നടക്കുന്ന കാര്യങ്ങളുടെ ആ, എന്താണ് പുറത്ത് നടക്കുന്ന കാര്യങ്ങളുടെ ഈ പറയുന്ന ഹിന്റുകൾ കൊടുക്കുന്നുണ്ട്. ജാസ്മിന് പ്രധാനമായിട്ടും ജാസ്മിന് കൊടുക്കാൻ വേണ്ടി ഒരുപാട് ആളു ആൾക്കാരുണ്ട്. ഈ പറയുന്ന പോലെ ഗബ്രിയും റസ്മിനും തുടങ്ങി പലരും വന്നിട്ട് പുള്ളിക്കാരിക്ക് പറ പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ പറ്റി കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ആ എല്ലാവർക്കും എന്താടാ?
അല്ല, അർജുൻ ആരാണ് ഹിന്റ് കൊടുത്തത്? അർജുൻ ആരാണ് ഹിന്റ് കൊടുത്തത്?
അർജുൻ ആരാണ് ഹിന്റ് കൊടുത്തതെന്ന് വെച്ചാല് ആ, എനിക്ക് തോന്നുന്നത് ഉം, കൊടുത്തിട്ടുണ്ടോ, ഞാൻ അത് എനിക്കിപ്പം ഇപ്പം പറയാൻ പറ്റുന്നില്ല. പക്ഷെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ചൊക്കെ കാ- കാണിക്കുന്നുള്ളൂ. അവരുടെ അടുത്ത് ഏ, സംസാരിക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നത്.
എന്റെ ഒരു ഓർമ്മയിൽ ജാ- ഏറ്റവും കൂടുതൽ ഹിന്റ് കിട്ടിയിട്ടുള്ളത് ജാസ്മിനാണ് പലരു വഴിയും.
അതെ, പക്ഷേ
ബാക്കിയുള്ളവർക്ക് പൊതുവേ കുറവാണ്.
ആ പക്ഷെ അതിനെ ഇന്ന് എന്താണ് കാക്ക മലർന്ന് പടക്ക മലർന്ന് പറക്കും എന്നൊരു രീതിക്ക് ഈ പറയുന്ന ആ, ജിന്റോയ്ക്ക് ഇന്ന് നമ്മുടെ സുരേഷ് ഒരു സംഭവം പറയുന്നുണ്ട്. അതൊരു ഹിന്റ് കണക്കാണ് സത്യത്തിൽ എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാല് ഒരു ആ, പുള്ളിക്കാരൻ വന്ന സമയത്ത് തന്നെ ഈ പറയുന്ന പുള്ളിക്കാരൻ എൻട്രി ഉണ്ടല്ലോ, പുള്ളിക്കാരന്റെ എൻട്രി സമയത്ത് തന്നെ ജിന്റോയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണ്, jinto പ്രോഗ്രാം തുടങ്ങിയ ഈ bigboss സീസൺ സിക്സ് തുടങ്ങിയ സമയത്ത് ഒരു സംഭവം പറഞ്ഞിരുന്നു. എനിക്ക് ഞാൻ ഗെയിം കളിച്ച് ജയിക്കാനെന്ന് വന്ന ആൾക്കാ ആളല്ല, അതുപോലെ തന്നെ ജയിച്ച് കിട്ടിയാൽ തന്നെ ആ ഒരു ചെക്ക് ഉണ്ടല്ലോ, അമ്പത് ലക്ഷത്തിന്റെ ചെക്ക് എല്ലാവർക്കുമായിട്ട് വീതിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം അത് ഒന്ന് ആ, ഓർത്ത് വെച്ചോണേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. കപ്പടിക്കാൻ മെയിനായിട്ട് സാധ്യതയുള്ളത് ആ, jinto ആണെന്നാണ് അവിടെ സുരേഷ് പറഞ്ഞു വെക്കുന്നത്. ആ ടൈമിൽ തന്നെ bigboss അനൗൺസ് ചെയ്യുന്നുണ്ട്, എന്താണ്, എല്ലാവരെയും ഓർമ്മിച്ച പോലെ സുരേഷിനെയും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, bigboss ഓർമ്മിപ്പിക്കുകയാണ്, പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്നുള്ള രീതിക്ക്.
അല്ല, പുറത്തെ പ്രേക്ഷക പിന്തുണ ശരിക്കും അറിയിക്കാൻ പാടില്ലെന്നാണ് റൂള്.
എന്ത് റൂളാണ് മാൻ, എന്ത് റൂളാണ്? വാപ്പച്ചിക്ക് ഈ പറയുന്ന ആ, ജാസ്മിന്റെ അത്ത വന്ന് ബ്ലോക്കിൽ വന്ന് കിടന്നപ്പം പറഞ്ഞ് കാര്യങ്ങൾ, ഫോൺ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഫാമിലി.
അല്ല, ജാസ്മിൻ എക്സംഷൻ ഉണ്ടല്ലോ, മറ്റുള്ളവർക്ക് ആർക്കും ഹിന്റ് കിട്ടാറില്ലെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. നീ കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോഴും അത് വേഗമായിട്ടുള്ള ഇൻഫർമേഷൻ ആരെപ്പോ കൊടുത്തു, ജാസ്മിന് മാത്രമേ ഇവിടെ ഹിന്റ് കിട്ടുന്നുള്ളൂ.
ഓക്കെ.
പിന്നെ നീ ഇപ്പൊ പറഞ്ഞ പോലെ സി- ജിന്റോയുടെ കേസ് അവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അർജു ഉം,
പ്രേക്ഷക പിന്തുണയും ഇവര് ആര് എത്രാമതാണെന്നുള്ളത് ഗബ്രി വന്ന് ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ട്. അല്ല ഗബ്രി അല്ലെങ്കിൽ വേറെ ആരോ, എനിക്ക് തോന്നുന്നു ആ, വേറെ ആരോ ഒരാളോട് ആ, ആ, റസ്മിനാണെന്ന് തോന്നുന്നു, അപ്പൊ അതുപോലെ പറഞ്ഞിട്ടുണ്ട്.
ഉം. അല്ല, നേരിട്ട് നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ കൂടി അവർക്ക് കാര്യം മനസ്സിലാകുന്ന രീതിയിലുള്ള.
അവിടെ ബിഗ് ബോസിൽ ഹിന്റ് കൊടുക്കാൻ അനുവാദമുള്ളത് ജാസ്മിന് മാത്രമേ ഉള്ളൂ.
ഉം, ശരിയാണ്.
ജിന്റോയ്ക്ക് ഹിന്റ് കൊടു jinto കൊടു ജിന്റോയ്ക്ക് ഹിന്റ് കൊടുത്തത് കൊണ്ടാണ് സുരേഷിന് വാണിംഗ് കൊടുത്തത്. അപ്പോഴും jinto അറിഞ്ഞ ശേഷമാണ് വാണിംഗ് കൊടുക്കുന്നത്, ഒന്ന് ആലോചിക്കണം.
ശരിയാണ് ശരിയാണ്.
എല്ലാ അതിപ്പം എല്ലാ കാര്യത്തിലും bigboss കുറച്ച് സ്ലോ, പിന്നെ അങ്ങ് മ- വിട്ടു. ഇപ്പൊ bigboss തന്നെ മടുത്ത്, ഇനി എന്തെങ്കിലും കാണിക്കട്ടെ എന്നുള്ള രീതിയിലോട്ട് മാറി.
അതെ.
പിന്നെ ജിന്റോയ്ക്ക് ഹിന്റ് കൊടുത്തെന്ന് വെച്ചാൽ ജിന്റോയ്ക്ക് പോസിറ്റീവായി വരുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ജിന്റോയ്ക്ക് ഓവർ കോൺഫിഡൻസ് ഓവർ കോൺഫിഡൻസ് വന്നാലും വന്നില്ലെങ്കിലും ഒന്നും ഇനി കാര്യമില്ല.
അല്ല, എല്ലാം കഴിഞ്ഞല്ലോ, എല്ലാടാ എല്ലാം കഴിഞ്ഞു. ഈ പറയുന്ന തൊണ്ണൂറ്റി
കാര്യം വോട്ടിംഗ് എല്ലാം അവസാനിച്ചു കഴിഞ്ഞു.
അതെ, അവസാനിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ അതിലും കാര്യമില്ല. ആ, എന്താണ് ഒരു സ്പോൺസർ ടാസ്ക് നടക്കുന്നുണ്ട്. അപ്പൊ അതിന് സമ്മാനം കൊടുക്കാൻ വേണ്ടി സുരേഷ് തന്നെയാണ് വീണ്ടും ജിന്റോനെ വിളിക്കുന്നത്. ജിന്റോയുടെ അടുത്ത് വീണ്ടും സെയിം ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. എന്താണ്, കണ്ണിലുണ്ണി ആയിരുന്നു, അല്ല അങ്ങനെ അല്ലായിരുന്നു ആദ്യം, പക്ഷെ ഇപ്പോഴ് എല്ലാവരുടെയും കണ്ണിലുണ്ണിയാണ്. അതുപോലെ തന്നെ വിന്നർ ആവാൻ ചാൻസ് ഉള്ള ആ- ആളാണ് എന്നുള്ള രീതിക്ക് ആ, പുള്ളിക്കാരനെ ഞാൻ ക്ഷണിക്കുന്നു, ജിന്റോയെ ഞാൻ ക്ഷണിക്കുന്നു എന്നുള്ള രീതിക്ക് വീണ്ടും പറഞ്ഞ് സെയിം അതേ രീതിയിൽ തന്നെ ഹിന്റ് കൊടുക്കുന്നതായിട്ട് കാണാം. ഈ സുരേഷ് ബുദ്ധിപരമായിട്ട് കൊടുത്തതാണോ അതേ അറിയാതെ പറഞ്ഞാണോ എന്നറിയത്തില്ല. എന്തായാലും ആ, എനിക്കതൊരു ഒരു ഒരു പുതിയൊരു കാഴ്ചയായിട്ടാണ് തോന്നിയത്. കാര്യം ജിന്റോയ്ക്ക് സത്യത്തിൽ അവിടെ ഇമോഷണലി സപ്പോർട്ട് ചെയ്യുന്ന ആരും ഉള്ള കണക്ക് എനിക്ക് തോന്നിയിട്ടില്ല. jinto ത-
Ratheesh കാ കാ ഉണ്ടല്ലോ,
ആരടാ?
രതീഷ് കാ കാ.
ജ- രതീഷ് കാക്ക എല്ലാവർക്കും കാക്കയാവുന്നുണ്ടടാ. എനിക്ക് പ്രത്യേകിച്ച് രതീഷിനെ ഒന്നും തോന്നില്ല. കാര്യം രതീഷ് എല്ലാവർക്കും സ്നേഹം കൊടുക്കും, ഒരേ ഡയലോഗ് അടി, എല്ലാ എല്ലാവരുടെ ഒരേ മീറ്ററിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഇപ്പൊ ജ- ജാസ്മിന്റെ അടുത്ത് പോയാലും മോള് സൂപ്പറാണ്, ജിന്റോയുടെ അടുത്ത് പോയാൽ നീ സൂപ്പറാണ്, ജ- ജാസ്മിന്റെ അടുത്ത് പോയാൽ നീ എനിക്ക് സ- പിറക്കാതെ പോയ ഒരമ്മയുടെ വയറ്റിൽ പിറക്കാതെ പോയ സഹോദരിയാണെന്ന് പറയും. ജിന്റോയുടെ അടുത്ത് പോയാലും സെയിം ഡയലോഗ് തന്നെയാണ് പറയുന്നത്. രതീഷിന് എനിക്കും തോന്നുന്നില്ല. പിന്നെ jinto എന്ന് പറയുന്നത് ആദ്യമേ തന്നെ ഒരു മനസ്സിലൊരു കാര്യം മനസ്സിലാക്കിയ ഒരു സംഭവം എന്ന് വെച്ചാൽ, മനസ്സിൽ വെച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ഇതൊരു ഇമോഷണലി എന്താണ് കണക്ട് ആവേണ്ട ഒരു സ്ഥലമല്ല, ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ വന്നതിന് ശേഷം പിന്നീട് ഇമോഷണലി കണക്ട് ആവുന്ന ഒരുപാട് സൗഹൃദങ്ങൾ കാണും. പക്ഷെ അത്തരത്തിലൊരു സൗഹൃദം താൻ വെച്ച് പുലർത്തത്തില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും ജിന്റോയുടെ കുറെ സംഭവങ്ങൾ എന്ന് വെച്ചാൽ ഈ സത്യത്തിൽ ജാൻമണി ഉണ്ടെന്ന് പറയുന്നെങ്കിൽ കൂടി ജാൻമണിയുടെ അടുത്ത് ഒരൊറ്റ വിഷയം പോലും പുറത്തുള്ളതോ അകത്തുള്ളതോ ഒരു ഒരു സംഭവം പോലും ഡിസ്കസ് ചെയ്യുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ രതീഷായിട്ടും ഏ, ഏ, ഈ പറയുന്ന jinto ഇങ്ങനെ ഒറ്റ ഒറ്റയ്ക്കാണ് നിന്നത്, ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടം വരെ വന്നത്. എത്രത്തോളം ഗെയിം കളിച്ചോ ഇല്ലയോ എന്നൊന്നും ഞാൻ പറയാൻ ആ, എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരൻ അത്ര ഗെയിമൊക്കെ കളിച്ചോ എന്ന് ചോദിച്ചാലേ.
ജാസ്മിനെതിരെയുള്ള ഗെയിമുകൾ, ജാസ്മിനെതിരെയുള്ള ഗെയിം വെച്ച് തന്നെയാണ് പുള്ളി ഫേമസ് ആയത്.
അതെ അതെ, അല്ല വേറൊരു കാര്യമുണ്ടോ, ജാസ്മിനെതിരെയൊന്നും പറയാൻ പറ്റത്തില്ല. ജാസ്മിന്റെ ഹേറ്റ് ആയിട്ടുള്ള ആ ഒരു സംഭവത്തിനെ പുള്ളിക്കാരൻ ഉപയോഗപ്പെടുത്തി എന്ന് വേണം പറയേണ്ടത്. അത്
പുള്ളി ചാനലൈസ് ചെയ്ത് പുള്ളിയിലേക്ക് എത്തിച്ചു.
അതെ, അത് പുള്ളി അറിഞ്ഞോ അറിയാതെയോ, അത് പുള്ളി എന്ന് വെച്ചാല് ജാസ്മിൻ നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് jinto കുറച്ച് ഡൗൺ ആയിരുന്നു. എന്ന് വെച്ചാല് മണ്ടൻ, അതുപോലെ അത്തരത്തിലുള്ള കുറെ സംഭവങ്ങൾ വരാൻ നേരത്ത് പുള്ളിക്കാരൻ അതൊരു പുറത്തുനിന്ന് തന്നെ ആ ഒരു എന്താ പറയുന്ന വോട്ടിങ്ങോ അല്ലെങ്കിൽ സ്നേഹമോ അങ്ങോട്ട്.
അല്ല, അത് അത് വേറൊരു കാര്യമുണ്ട്. സഹതാപ തരംഗം കൊണ്ട് എന്താണ് അച്ഛൻ മരിക്കുമ്പോ മോൻ ജയിക്കുന്ന പോലെ ഇപ്പൊ ബിഗ് ബോസിൽ ഇപ്പൊ നീ ചെന്ന് കഴിഞ്ഞാലും നിന്നെ എല്ലാരും കൂടെ ചേർത്ത് മണ്ടനാക്കി laletten മണ്ടൻ അവാർഡ് തന്ന രണ്ടാഴ്ച കഴിയുമ്പോ നീ ഒരേ ഒരു രാജാവാകും.
അതെ,
അതാണ് bigboss.
അല്ല ഒരേ ഒരു രാജാവാകണമെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഒന്ന് കേറണം. മണ്ടനായിട്ട് നിന്ന് നിന്ന്.
അതെന്തെങ്കിലും ചെറിയ ഇൻസിഡന്റ് മതി.
കഴിഞ്ഞാൽ അതെ അതെ
അതായത് പിന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിയല്ലോ, laletten ഉൾപ്പെടെ എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു സഹതാപം തോന്നുമല്ലോ.
അതെ അതെ അതെ.
പിന്നീട് അങ്ങോട്ടും അവരെല്ലാവരും നമ്മളെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ അവരിൽ നിന്ന് വ്യത്യസ്തനായി നിന്ന് കഴിഞ്ഞാൽ വോട്ട് വരും. ഇപ്പൊ ഈ റോബിനൊക്കെ ഏതെങ്കിലും ടാസ്കിൽ വിജയിച്ചിട്ടുണ്ടോ? ഒരു ടാസ്കിലും വിജയിച്ചിട്ടില്ല.
ഉം ഉം ഉം.
രജിത് കുമാർ വിജയിച്ചിട്ടുണ്ടോ? ഒന്നിലും ഇല്ല. പക്ഷെ അവരൊക്കെ ഇങ്ങനെ മറ്റുള്ളവരാൽ ഒറ്റപ്പെട്ട് ഒരേ ഒരു രാജാവായി മാറുന്നതാണ്.
ഉം.
മനസ്സിലായോ?
എടാ എടാ മറ്റൊരു കാര്യം കൊണ്ടുണ്ടാ, നീ ഇപ്പം പറഞ്ഞല്ലോ ഞാനിപ്പം ബിഗ് ബോസിൽ പോയിട്ട് എല്ലാരും എന്നെ മണ്ടനാക്കി ടാർഗറ്റ് ചെയ്യാണ്, അപ്പം ഓഡിയൻസ് എല്ലാരും എനിക്ക് സപ്പോർട്ട് ചെയ്യും. പക്ഷേ സപ്പോർട്ട് ചെയ്ത് ആ ഒരു എവിക്ഷനിൽ ഞാൻ കേറി വരാൻ നേരത്ത് ഞാൻ സ്വയം മനസ്സിലാക്കണം ഞാൻ രാജാവായി കഴിഞ്ഞു എന്ന് ജനങ്ങളുടെ മനസ്സിൽ. ആ ഒരു ആ ഒരു ചിന്തിക്കാനുള്ളൊരു ശേഷി ബുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ അവ എന്താണ് കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതല്ലാതെ ആവുള്ളൂ. അല്ലെങ്കിൽ വെറും കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ ആവും.
ഇല്ല, അത് അത്രയും ഇതൊന്നും വേണമെന്നില്ലല്ലോ. ഫാമിലീസ് വന്നപ്പോ തന്നെ അവരെല്ലാം ഫേവറേറ്റ് jinto ആണെന്ന് പറയുമ്പോ തന്നെ ജിന്റോയ്ക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
എടാ ഫാമിലി റൗണ്ടൊക്കെ ഏറ്റവും അവസാനമാണ് വന്നത്. എൺപത്തി എൺപതാമത്തെ എപ്പിസോഡൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അതിന് എഴുപത്.
എഴുപത് എഴുപത്.
അപ്പൊ അതിന് മുന്നേയൊക്കെ ഔട്ടായി പോകാനും സാധ്യതയുണ്ടല്ലോ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാതെ.
അല്ല, അതിപ്പോ അതിപ്പോ നേരത്തെ അറിഞ്ഞു വെച്ചത് കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ എനിക്ക് നല്ല സപ്പോർട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നേരത്തെ അറിഞ്ഞ എടാ അറി അതിനനുസരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ നേരത്ത് ഏഹ്, എന്താണ് മുറവിളി കൂട്ടുകയും അല്ലെങ്കിൽ ഒരു പ്രശ്നം വരാൻ നേരത്ത് ആരും ഇടപെടാത്തൊരു പ്രശ്നത്തിൽ കയറി സംസാരിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു രായാവാവാലോ. അങ്ങനെ
അങ്ങനെ ആരും ഇടപെടാത്ത പ്രശ്നത്തിൽ ഒരുമിച്ച് ഇടപെട്ടെന്നൊരു കാര്യമില്ല.
ഉം
പൊതുവേ ഹെ- ഹെ- എന്താണ് പൊതുജനങ്ങളിൽ വെറുപ്പുണ്ടെന്ന് നമുക്ക് അകത്ത് നിൽക്കുമ്പോ തന്നെ തോന്നുന്ന ആളിന്റെ അടുത്ത് എതിരെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ സപ്പോർട്ട് ഉണ്ടാവും.
ഉം.
ഇപ്പൊ നമുക്ക് തന്നെ മാറിയെന്ന് ചിന്തിക്കുമ്പോ അറിയാലോ ഇവിടെ ആരാണ് പ്രശ്നക്കാര്, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുണ്ടാവാൻ ചാൻസ് ഉള്ള ആരെയായിരിക്കും എന്ന് നോക്കിയിട്ട് അവരെ ടാർഗറ്റ് ചെയ്താൽ മതി, എളുപ്പമല്ലേ?
അത് ശരിയാണ് ശരിയാണ് ശരിയാണ്
വൈൽഡ് കാർഡായിട്ട് ചെല്ലുന്നവർക്കും ആ കാര്യത്തിൽ നല്ല എളുപ്പമാണ്.
ശരിയാണ് ശരിയാടാ ശരിയാണ്.